Arogyam Amoolyam.
കുട്ടികളിലെ താടിയെല്ലിന് വരുന്ന വളർച്ചാ വൈകല്യങ്ങൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ചാലപ്പുറം വി കെയർ ഡെന്റൽ ക്ലിനിക്കിലെ chief dental surgeon Doctor Reshmi Viswanathan.
കുട്ടികളിലെ പല്ലും മോണയും പൊങ്ങുന്നതും നിരയല്ലാതാകുന്നതും എല്ലാം വളർച്ചയുടെ സമയത്തുണ്ടാകുന്ന പല കാരണങ്ങൾ കൊണ്ടാണ്. അമിത വളർച്ചയോ വളർച്ചക്കുറവോ കാരണമോ ഉണ്ടാകുന്ന പ്രശ്നമാണെങ്കിലും അത് നേരത്തെ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ പിന്നീട് സർജറി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയേക്കാം. താടിയെല്ലിന്റെ വളർച്ചയിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിലാക്കിയാൽ ഭാവിയിൽ മുഖത്തിന്റെ ഷേപ്പിൽ ഉണ്ടായേക്കാവുന്ന അപാകതകൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ഗ്രോത്ത് മോഡിഫിക്കേഷനിലൂടെ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വളരെ ഫലപ്രദമായി ഒഴിവാക്കാവുന്നതാണ്. ഇതിനായി മയോ ഫങ്ഷണൽ അപ്ലയൻസ് പോലുള്ള ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്. താടിയെല്ലിന്റെ വളർച്ച കൂടുതൽ, വളർച്ചക്കുറവ് എന്നത് കണ്ടെത്തി നമ്മൾ കുട്ടിക്ക് അപ്ലയൻസ് കൊടുക്കുന്നു. ഈ അപ്ലയൻസ് കുട്ടി റെഗുലറായി ഇടുമ്പോൾ വളരെ എഫക്റ്റീവായ റിസൾട്ട് കിട്ടുന്നു. ഇതിനു കാരണം നമ്മൾ ഈ അപ്ലയൻസ് കുട്ടിയുടെ ഗ്രോയിങ് സ്റ്റേജിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രോത്ത് സ്പേർട്സ്, ആ വളർച്ചയിൽ ഉണ്ടാക്കുന്ന വർധനവ്, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടിയുടെ ഈ മാറ്റങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലായി കാണുന്നത് മേൽ താടിയെല്ലിന്റെ അമിത വളർച്ച അല്ലെങ്കിൽ കീഴ്ത്താടിയെല്ലിന്റെ വളർച്ചക്കുറവ് ആയ സ്കെലറ്റൽ ക്ലാസ് 2, അതുപോലെ കീഴ്ത്താടിയെല്ലിന്റെ അമിത വളർച്ച അല്ലെങ്കിൽ മേൽത്താടിയെല്ലിന്റെ വളർച്ചക്കുറവ് ആയ സ്കെലറ്റൽ ക്ലാസ് 3 എന്നിവയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഏതു താടിയെല്ലിനാണോ വളർച്ച കൂടുതൽ അതിനെ പിടിച്ചു നിർത്തുവാനും ഏതു താടിയെല്ലിനാണോ വളർച്ചക്കുറവെങ്കിൽ അതിനെ വളർച്ച പ്രോപ്പറാക്കാനുമുള്ള അപ്ലയൻസുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടുപിടിക്കുന്നതിന് കുട്ടിയുടെ പ്രായം, കുട്ടിയുടെ പേഴ്സണൽ ഹിസ്റ്ററി, പാരമ്പര്യം, വായിലെ അകത്തും പുറത്തുമായ ഫീച്ചേഴ്സിലെ മാറ്റം, മുഖത്തെ ഫീച്ചേഴ്സിലെ മാറ്റം, അതുപോലെ OPG lateral ceph പോലുള്ള എക്സ്റേസ്, കുട്ടി പ്രായപൂർത്തിയായോ അതോ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേയുള്ള സ്റ്റേജിലാണോ എന്നിവ നോക്കിയിട്ടാണ് അപ്ലയൻസ് കൊടുക്കുന്നത്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യാസമായിരിക്കും. കാരണം പെൺകുട്ടികൾ കുറച്ച് നേരത്തെ പ്രായപൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് അപ്ലയൻസ് കൊടുക്കുന്ന പ്രായം കുറച്ച് നേരത്തെ ആയിരിക്കും ആൺകുട്ടികളെ അപേക്ഷിച്ച്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തതിനാൽ ഇത് വളരെ എളുപ്പത്തിലും സൗകര്യപ്രദവുമായി ഉപയോഗിക്കാം. 6 മുതൽ 8 വയസ്സിനുള്ളിൽ തന്നെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പല മാലോക്ലൂഷനുകളും ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ കൺസൾട്ട് ചെയ്ത് ഈ ചികിത്സ ആവശ്യമെങ്കിൽ ഉപയോഗപ്പെടുത്തേണ്ടതാണ്.
കുട്ടികളിലെ താടിയെല്ലിന് വരുന്ന വളർച്ചാ വൈകല്യങ്ങൾ, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ Reshmi Viswanathan.